ആക്ട്സിന്റെ സിൽവർ ജൂബിലിയോടനുബന്ധിച്ച് വാടാനപ്പള്ളി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ സിൽവർ ജൂബിലി വിളംബര ജാഥ നടത്തി. Branch president A P Jose master പതാക ഉയർത്തി. വാടാനപ്പള്ളി പോലീസ് സബ് ഇൻസ്പെക്ടർ ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. Branch general secretary V B Ahmed നയിച്ച ജാഥയിൽ branch convener P J Thomas, Joju Thekkanath, Francis Nellissery, Jose T L, Abdul Jabbar Arakkal എന്നിവർ പങ്കെടുത്തു.
നമുക്കറിയാം, ഒരു പോലീസാണെങ്കിലും മറ്റ് സമൂഹത്തിൽ ജീവിക്കുന്നവർ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന ഒരു സംഭവമാണ് ഒരു ആക്സിഡൻറ്റ്. ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത് മിക്കവാറും അവിടെ കൂടിയിരിക്കുന്ന ജനങ്ങളും എന്ത് ചെയ്യണമെന്നറിയാതെ പതറിയിരിക്കുന്ന സമയമായിരിക്കും. ഇത്തരം സിറ്റുവേഷൻസിലാണ് നമ്മുടെ ഏറ്റവും ആപ്റ്റായിട്ട്, ഏറ്റവും സമയബന്ധിതമായിട്ട് ആ രോഗിയെ ഹോസ്പിറ്റലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പലപ്പോഴും ജനങ്ങൾ ആ, സ്തംഭിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇത്തരം ആംബുലൻസ് സർവീസുകളാണെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളും ഈ പെട്ടെന്ന് അവർ ഹോസ്പിറ്റലൈസ് ചെയ്തതോടുകൂടി അവർ പലപ്പോഴും ആ, ജീവനിലേക്ക് എത്തിപ്പെടാൻ സഹായിക്കുന്നതും പോലീസിനെ ഏറ്റവും കൂടുതൽ ഈ രീതിയിൽ സഹായിക്കുന്നതും ആംബുലൻസ് സർവീസാണ്. ആക്സിഡന്റ് എനിക്ക് പണ്ടേ അറിയാം. ഞാൻ എൻ്റെ ആദ്യത്തെ സർവീസ് തന്നെ ചാവക്കാട് രണ്ടായിരത്തി പതിനേഴിൽ ചാവക്കാട് വെച്ചായിരുന്നു എൻ്റെ ആദ്യ സർവീസ്. അവിടെ മുതൽ ഞാൻ ആക്സിനെ കുറിച്ച് അറിയാം, ആക്സിനെ കുറിച്ച് എനിക്ക് പരിചയമുണ്ട്.